സി ആർ മനോജ് മൂന്നാമത് വാർഷിക അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടന്നു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
നാടിനെ എന്നും ചേർത്തു പിടിക്കുന്നതിൽ കേരളത്തിലെ കലാ സാംസ്കാരിക പ്രവർത്തകർക്ക് മുഖ്യ പങ്കുണ്ടെന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ പറഞ്ഞു. ഡ്രാമാനന്ദം ചാരിറ്റബിൾ സൊസൈറ്റിയും സി ആർ മനോജ് സൗഹൃദ കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച സി ആർ മനോജ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എനിക്ക് തോന്നുന്നത്, ഞാൻ ഓർത്ത് ഒരു ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ഥലത്തെങ്കിലും തെരുവ് നാടകം കളിച്ചിട്ടുള്ള ഒരാളാണ്. എനിക്ക് ഈ നാടകത്തിന് അതുപോലെ ഒരു പത്ത് വ- പതിനഞ്ച് വർഷക്കാലം, നേരത്തെ ഇവിടെ കല്ലുകടവിൽ ഒരു പ്രോഗ്രാം നടന്നതിനെക്കുറിച്ച് ബിജു പറഞ്ഞു. അവിടെ ഒരു അഞ്ചാം ക്ലാസ് മുതൽ നാടകം അഭിനയിച്ചു തുടങ്ങിയ ആളാണ്. ഇതിലെല്ലാം എന്നെ പരിശീലിപ്പിച്ചത് എന്റെ മൂത്ത ജ്യേഷ്ഠനാണ്. അദ്ദേഹം ഒരു നാടക പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും സഹപ്രവർത്തകരുമാണ് ബേബിക്കുട്ടൻ സാറും മറ്റും.
സി ആർ മനോജ് നാടക പുരസ്കാരം നടനും സംവിധായകനുമായ ബേബിക്കുട്ടൻ തൂലികയ്ക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സമ്മാനിച്ചു. പോണാൽ നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. C R Mahesh M L A, Mynagappally panchayat president Varghese Tharakan, Adinad Sasi, S M Iqbal, Biju Muhammad, Sajeev Mampara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.